കരൂർ ദുരന്തവുമായി ബന്ധപ്പെട്ട വിവിധ ഹർജികൾ സുപ്രീം കോടതി ഇന്ന് പരിഗണിക്കും. വിഷയത്തിൽ CBI അന്വേഷണം ആവശ്യപ്പെട്ടുള്ള BJP ഹർജിയും SIT അന്വേഷണം റദ്ദാക്കണമെന്ന TVK ഹർജിയും നിർണായകമാകും. ഇതിനിടെ വിജയ് തിങ്കളാഴ്ച കരൂർ സന്ദർശിച്ചേക്കുമെന്ന റിപ്പോർട്ടുകളുമുണ്ട്. അജയ് സുധാ ബിജു ചേരുന്നുണ്ട് നമുക്കൊപ്പം. അജയ്, ഇപ്പോൾ ഈ സുപ്രീം കോടതിയുടെ പരിഗണനയിലേക്ക് വരുന്നത് ഹർജികൾ, അത് TVK സംബന്ധിച്ച് വിജയ് സംബന്ധിച്ച് എത്രത്തോളം നിർണായകമാണ്?
ആര്യ, കഴിഞ്ഞ വെള്ളിയാഴ്ചയാണ് കൃത്യമായി പറഞ്ഞാൽ മദ്രാസ് ഹൈക്കോടതി TVK സമർപ്പിച്ച ഹർജി, അതുപോലെ തന്നെ BJPയുടെ ഹർജി ഉൾപ്പെടെ കരൂർ സംബന്ധിച്ചുള്ള വിവിധ ഹർജികൾ പരിഗണിക്കുന്നത്. അന്ന് മദ്രാസ് ഹൈക്കോടതി കടുത്ത വിമർശനമാണ് TVKക്കെതിരെ ഉന്നയിക്കുന്നത്. അതുപോലെ തന്നെ ഈ സുരക്ഷാ നടപടികൾ ഒരുക്കുന്നതിൽ വീഴ്ച വരുത്തിയ DMK സർക്കാരിനെതിരെയും രൂക്ഷമായിട്ടുള്ള വിമർശനം ഉന്നയിച്ചിരുന്നു. ഇതിനെ തുടർന്നാണ് അവരൊരു SIT രൂപീകരിച്ച് ഈ അന്വേഷണം ആരംഭിച്ചത്. നോർത്ത് സോൺ IG ആയിട്ടുള്ള അസ്ര ഗർഗിനാണ് ഇത്തരത്തിൽ ഈ അന്വേഷണ ചുമതല നൽകിയിട്ടുണ്ടായിരുന്നത്. എന്നാൽ ഈ SIT അന്വേഷണത്തെ എതിർത്തുകൊണ്ടാണ് TVK ഇപ്പോൾ നിലവിൽ സുപ്രീം കോടതിയിൽ സമർപ്പിച്ചിട്ടുള്ള ഒരു പ്രധാനപ്പെട്ട ഹർജിയുള്ളത്. അവരുടെ എലക്ഷൻ മാനേജ്മെൻറ്റ് അതൊക്കെ നിയന്ത്രിക്കുന്ന നേതാവായിട്ടുള്ള ആദവ് അർജുനയാണ് ഇത്തരത്തിലൊരു ഹർജി സമർപ്പിച്ചത്. അതായത് ഹൈക്കോടതി പറയുന്നുണ്ട് പോലീസ് അന്വേഷണം അത് ഇൻഡിപെൻഡൻ്റ് ആകില്ല എന്ന് കാണിച്ചുകൊണ്ടാണ് ഒരു SIT രൂപീകരിച്ചതെന്ന് ഇവർ പറയുന്നുണ്ട്. എന്നാൽ SITയുടെ മേധാവിയായിട്ട് പ്രഖ്യാപിച്ചിട്ടുള്ളത് നോർത്ത് IG Asra ഗർഗിനെയാണ്. അദ്ദേഹം ഒരു പോലീസ് ഓഫീസറാണ്. അപ്പോൾ പോലീസ് ഉദ്യോഗസ്ഥരെ കൂടി ഉൾപ്പെടുത്തിയിട്ടുള്ള ഈ SIT അവരുടെ അന്വേഷണം അത് നിഷ്പക്ഷമാകുമോ എന്നതിൽ ആശങ്കയുണ്ട് എന്ന് പറഞ്ഞുകൊണ്ടാണ് സുപ്രീം കോടതിയിൽ ഹർജിയുമായിട്ട് നിലവിൽ TVK പോയിട്ടുള്ളത്. പിന്നെ വിഷയത്തിൽ CBI അന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ടുള്ള BJPയുടെ ഹർജിയാണ്. CBI അന്വേഷണം TVKയും ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ ഈ CBI അന്വേഷണം വന്നാൽ അത് കാണിച്ചുകൊണ്ട് കേന്ദ്ര സർക്കാരിന് ചിലപ്പോൾ തങ്ങളെ പ്രതിരോധത്തിലാക്കാൻ സാധിച്ചേക്കുമെന്ന് പറഞ്ഞുകൊണ്ടാണ് TVKയിലെ ഒരു വിഭാഗം നേതാക്കൾ അതിനെ എതിർത്തിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് ഇപ്പോൾ TVK അത്തരമൊരാവശ്യം അത്ര കടുത്ത രീതിയിൽ ഉന്നയിക്കാതിരിക്കുന്നത്. എന്നാലും അവരുടെ ഒരു വിഭാഗം നേതാക്കൾ ഇപ്പോഴും CBI അന്വേഷണം വേണമെന്ന് പറയുന്നുണ്ട്. ഇപ്പോൾ BJP ആണ് ഇത്തരത്തിൽ CBI അന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ട് സുപ്രീം കോടതിയിലേക്ക് പോയിരിക്കുന്നത്. ഈ ഹർജിയും മദ്രാസ് ഹൈക്കോടതി കഴിഞ്ഞ ആഴ്ച തള്ളിയിരുന്നു. അതിനെ തുടർന്നാണ് ഇപ്പോൾ സുപ്രീം കോടതിയിലേക്ക് ഇത്തരമൊരു ഹർജിയുമായിട്ട് പോകുന്നത്. പിന്നെ പ്രധാനപ്പെട്ട ഒരു ഹർജി എന്ന് പറയുന്നത് TVK നേതാക്കളുടെ ജാമ്യവുമായി ബന്ധപ്പെട്ടാണ്. മുൻകൂർ ജാമ്യവുമായി ബന്ധപ്പെട്ട് ബുസി ആനന്ദ്, നിർമ്മൽ കുമാറും ഉൾപ്പെടെയുള്ള നേതാക്കൾ സുപ്രീം കോടതിയിൽ ഹർജി സമർപ്പിച്ചിട്ടുണ്ട്. അവരുടെ ഹർജി ഇന്ന് പരിഗണിക്കുമെന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഇതിനു മുൻപേ 2 ദിവസം നേരത്തെ വിവിധ ഹർജികൾ പരിഗണിക്കണമെന്നുള്ള ആവശ്യവുമായിട്ട് പല പാർട്ടികളും രംഗത്തെത്തിയിരുന്നു. എന്നാൽ ഈ കരൂർ ദുരന്തവുമായി ബന്ധപ്പെട്ടിട്ടുള്ള എല്ലാ ഹർജികളും ഇന്ന് പരിഗണിക്കും എന്നാണ് സുപ്രീം കോടതി നിലവിൽ അറിയിച്ചിട്ടുള്ളത്. പിന്നെ വിജയുടെ കാര്യം നോക്കുകയാണെങ്കിൽ അദ്ദേഹം തിങ്കളാഴ്ച കരൂർ സന്ദർശിക്കും എന്നുള്ള അഭ്യൂഹങ്ങളുണ്ട്. ഇത് സംബന്ധിച്ച് ഈ തമിഴ്നാട് ഇപ്പോൾ DGPക്ക് ഉൾപ്പെടെ ക്രമസമാധാന ചുമതലയുള്ള DGPക്ക് ഉൾപ്പെടെ കത്ത് അയച്ചിരുന്നു. അപ്പോൾ ഈ കത്തിന് മറുപടിയായിട്ട് DGP പറഞ്ഞത് കരൂർ ജില്ലാ പോലീസ് മേധാവിയെ ബന്ധപ്പെടാനാണ്. അപ്പോൾ ഇതിന് തുടർച്ചയായിട്ട് DIGയോട് മറ്റ് ചില DGPയോട് മറ്റ് ചില ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് TVK രംഗത്ത് വന്നിട്ടുണ്ട്. അത് വിചിത്രമായിട്ടുള്ള ആവശ്യമെന്നാണ് പോലീസ് വൃത്തങ്ങൾ തന്നെ സൂചിപ്പിക്കുന്നത്. അതായത് തിരുച്ചിറപ്പള്ളി വിമാനത്താവളത്തിൽ വന്നിറങ്ങിയത് മുതൽ ഈ സന്ദർശനം നടക്കുന്ന സ്ഥലം വരെ വിജയ്ക്ക് സുരക്ഷയൊരുക്കണം, സായുധ സേനയെ വിന്യസിക്കണം, മാധ്യമപ്രവർത്തകർക്ക് നിയന്ത്രണം ഏൽപ്പിക്കണം, അതുപോലെ പൊതുജനങ്ങളെ കടത്തിവിടരുത്, ആളുകളെ നിയന്ത്രിക്കണം, പിന്നെ ഈ മരണപ്പെട്ടവരുടെ ബന്ധുക്കൾക്കും പിന്നെ അവരുടെ കുടുംബാംഗങ്ങൾക്കും എല്ലാം മാത്രമേ പ്രവേശനം പാടുള്ളൂ, പിന്നെ TVKയുടെ തിരഞ്ഞെടുക്കപ്പെട്ട നേതാക്കൾക്കും അല്ലാതെ മറ്റാർക്കും പ്രവേശനം കൊടുക്കരുത് എന്നുള്ള വിചിത്രമായിട്ടുള്ള നിർദ്ദേശങ്ങളുമായിട്ടാണ് നിലവിൽ TVK രംഗത്ത് വന്നിട്ടുള്ളത്. പോലീസ് ഇത് അംഗീകരിക്കുമോ എന്നുള്ള കാര്യത്തിൽ സംശയമുണ്ട്. ഇത് അംഗീകരിക്കുകയാണെങ്കിൽ ഈ പ്രത്യേക സുരക്ഷാ ഇടനാഴി ഒരുക്കണം എന്ന് വരെ TVK പറഞ്ഞിട്ടുണ്ട് വിജയ്ക്ക് സന്ദർശിക്കാൻ വേണ്ടി. ഏതാണ്ട് ഈ പ്രസിഡന്റുമാരും പിന്നെ പ്രധാനമന്ത്രിമാർക്കുമൊക്കെ ഒരുക്കുന്നതിന് സമാനമായിട്ടുള്ള സുരക്ഷ വിജയ്ക്ക് ഒരുക്കണം എന്നുള്ള രീതിയിലാണ് TVK ആവശ്യപ്പെട്ടിട്ടുള്ളത്. ഇത് അംഗീകരിക്കുമോ എന്ന് സംശയമാണ്. അംഗീകരിച്ചാൽ ഏറ്റവും അടുത്ത ദിവസം തന്നെ വിജയ് കരൂരിലെത്തുമെന്നാണ് നിലവിൽ TVK വൃത്തങ്ങൾ സൂചിപ്പിക്കുന്നത്. മാത്രമല്ല, വിജയ് ഓരോ വീടുകളിലെത്തി ബന്ധുക്കളെ സന്ദർശിക്കുന്നതിന് പകരം ഒരു പൊതുവേദിയിലിരുന്ന് ഈ മരണപ്പെട്ടവരുടെ കുടുംബാംഗങ്ങളെ അങ്ങോട്ട് കൊണ്ടുവരുന്ന ഒരു രീതിയായിരിക്കും സ്വീകരിക്കുക എന്നാണ് അറിയാൻ സാധിക്കുന്നത്. TVKയിൽ ക്യാമ്പ് ചെയ്തിട്ടുള്ള ചില പ്രവർത്തനങ്ങൾ ഉൾപ്പെടെ ഇപ്പോൾ നിലവിൽ കരൂരിൽ ഈ ചില പ്രവർത്തനങ്ങൾ അതെല്ലാം TVK ആലോചിക്കുന്നുണ്ട്. ആര്യ.
യെസ്, അജയ് സുധാ ബിജുവാണ് നമുക്കൊപ്പം ചേർന്നത്.